ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കുഴൂർ പഞ്ചായത്തിലെ നെന്മണിച്ചിറ സ്ലൂയിസ് പദ്ധതിയെ ജില്ലാ പഞ്ചായത്ത് ഒഴിവാക്കിയതായി ആക്ഷേപം. കരാർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പദ്ധതി ഒഴിവാക്കിയതെന്ന് കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ.
ചാലക്കുടി പുഴയുമായി ബന്ധപ്പെട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. പുഴയിൽ നിന്ന് വെള്ളം കയറ്റിയിറക്കുന്നത് നെന്മണിച്ചിറ വഴിയാണ്. ഈ വെള്ളത്തെ ആശ്രയിച്ചാണ് കരിക്കാട്ടുചാലിലെ ജലവിതാനം നിലനിർത്തി കൃഷിക്കുപയോഗിക്കുന്നത്. കരിക്കാട്ടുചാലിൽ വെള്ളമുയർന്നാലും താഴ്ന്നാലും കുഴൂർ പഞ്ചായത്തിലെ കൃഷിയെ പ്രതികൂലമായി ബാധിക്കും. ചാലക്കുടി പുഴയിലെ കുണ്ടൂർ, കല്ലൂർ, പൂവത്തുശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നാണ് കരിക്കാട്ടുചാലിലേക്ക് വെള്ളമെത്തിക്കുന്നത്. പുഴയിൽ വെള്ളമുയർന്നാൽ സ്വാഭാവികമായി ചാലിൽ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിക്കും. കരിക്കാട്ടുചാലിൽ ജലനിരപ്പ് വർദ്ധിക്കുമ്പോൾ പുഴയിലേക്ക് ഒഴുക്കുന്നതിനും കുറയുമ്പോൾ പുഴയിൽ നിന്ന് പമ്പ് ചെയ്ത് നിറയ്ക്കുന്നതും നെന്മണിച്ചിറ വഴിയാണ്. ഇവിടെ പലക നിരത്തി മണ്ണിട്ട് തടയണ നിർമ്മിച്ചാണ് ചാലിൽ നിന്നുള്ള വെള്ളം തടഞ്ഞു നിർത്തുന്നത്. ചാലിൽ വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചാൽ തടയണ പൂർണ്ണമായി പൊട്ടിച്ച് ഒഴിവാക്കേണ്ടി വരുന്നത് വലിയ ബാധ്യതയുണ്ടാക്കുന്നുണ്ട്. ഡാമിൽ നിന്ന് വെള്ളം വിടുമ്പോഴെല്ലാം ഈ അവസ്ഥയുണ്ടാകുമെന്നതിനാൽ തടയണ പൊട്ടിക്കലും കെട്ടലും ആവർത്തിക്കേണ്ടി വരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ പറഞ്ഞു.
ഈ കരിക്കാട്ടുചാലിനെ ആശ്രയിച്ചാണ് നമ്മുടെ കുഴൂർ പ്രദേശത്തെ കുഴൂർ പഞ്ചായത്തിലെ 750 ഏക്കറോളം വരുന്ന പാടശേഖരങ്ങളെ കൃഷി ഇറക്കുന്നതും കരഭൂമിയിലെ ജലസേചനവും മറ്റും നടക്കുന്നത്. കുഴൂർ പഞ്ചായത്തിൻ്റെ കൃഷിയുടെ നിലനിൽപ്പിനും കുടിവെള്ളത്തിൻ്റെ പരിഹാരത്തിനും ഈ ഷട്ടറിൻ്റെ പ്രവർത്തനം ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഇവിടെ പ്രതികരിക്കേണ്ടി വന്നിട്ടുള്ളത്.
ഇതൊഴിവാക്കുന്നതിന് യന്ത്രസഹായത്താൽ പ്രവർത്തിപ്പിക്കാവുന്ന സ്ലൂയിസ് നിർമ്മാണത്തിന് പഞ്ചായത്ത് പദ്ധതിയിട്ടപ്പോഴാണ് വെണ്ണൂർത്തുറ പദ്ധതിയുടെ ഭാഗമായി സ്ലൂയിസ് നിർമ്മാണത്തിന് സാഹചര്യമുണ്ടായത്. എന്നാൽ ജില്ലാ പഞ്ചായത്ത് പിന്നീട് പദ്ധതി ഉപേക്ഷിച്ചതായി അറിയിച്ചു. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാതല ആസൂത്രണ യോഗത്തിൽ കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിഷേധം അറിയിച്ചു. TCV Mala.